രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം കഠിന പരിശ്രമം നടത്തിയാണ് ഈ ഭരണഘടന ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഭരണഘടനയുടെ അന്തസ്സത്തെയും അതോടൊപ്പം തന്നെ ആ ഭരണഘടനയുടെ എല്ലാവിധമായ ആ, താല്പര്യങ്ങളും അത് സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് ഓരോ ഭാരതീയന്റെയും കടമയാണ്. ഭരണഘടനാ സംരക്ഷണ ദിനം ആയിട്ട് നമ്മൾ ഇപ്പോൾ ഇവിടെ ഇത് ആ- ആഘോഷിക്കുമ്പോൾ ഓരോ ഭാരതീയനും ഭരണഘടനയെക്കുറിച്ച് മനസ്സിലാക്കാൻ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭരണഘടനയെക്കുറിച്ച് പഠിപ്പിക്കുവാൻ, നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഭരണഘടനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുവാൻ, അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായാലും എല്ലായിടത്തും ആ ഭരണഘടനയുടെ മൂല്യങ്ങൾ മുറുകെ പിടിക്കുവാൻ വേണ്ടിയിട്ട് അവരെ പ്രാപ്തരാക്കുക എന്നുള്ള വലിയൊരു കർത്തവ്യം കൂടി നമ്മുടെ എല്ലാ ഭരണകർത്താക്കളും ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. ഇതിൽ ഓരോ ഇന്ത്യക്കാരന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വവും ചുമതലയാണ്. അത് കാത്തു സംരക്ഷിച്ചില്ല എങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ആ, ഈ ഏകത്വം എന്നുള്ളത്, വൈവിധ്യത്തിൽ ഏകത്വം എന്നുള്ളതാണ് നമ്മുടെ ഒരു ചിന്താഗതി എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഏകത്വം നഷ്ടപ്പെട്ടു പോവുകയും നമ്മുടെ പല അയൽ രാഷ്ട്രങ്ങളെ പോലെ മതരാഷ്ട്രമായി മാറുകയും അല്ലെങ്കിൽ ഏകാധിപത്യ രാഷ്ട്രമായി മാറുകയും പോകുന്ന ഒരു സമീപനത്തിനെതിരെ മുഴുവൻ ഭാരതീയരും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഭരണഘടനയെ തകർക്കാൻ വേണ്ടിയിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും പല ചിന്താഗതികളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടത് ഓരോ ഭാരതീയന്റെയും ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കണം. എഴുപത്തി അഞ്ച് സംവത്സരങ്ങൾ ഏഹ്, ഇന്ന് പൂർത്തീകരിക്കുകയാണ് ഈ ഭരണഘടന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറാം തീയതി കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ വെച്ച് അത് പാസാക്കി അംഗീകരിച്ച ദിവസമാണ്. നമുക്കറിയാം, റിപ്പബ്ലിക് ദിനം നമ്മൾ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറാണ് നമ്മൾ റിപ്പബ്ലിക് ദിനമായിട്ട് കണക്കുകൂട്ടുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ഇത് അംഗീകരിച്ചത് കൊണ്ടാണ് ഈ ദിവസത്തെ ആ, ഇത് ആഘോഷിക്കുവാൻ വേണ്ടിയും ഭരണഘടനാ ദിനമായി ഇതിനെ ആഘോഷിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ ജനങ്ങൾക്കും, നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ ഭാരതത്തിലുള്ള മുഴുവൻ പൗരന്മാർക്കും ആ, ഭരണഘടന അംഗീകരിച്ചുകൊണ്ട് അതിനെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. എല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും ഞാൻ നേരുന്നു.